ആ, നമ്മൾ ഓണസദ്യയെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ പറയണം. പതിവ് തെറ്റാതെ ഇക്കുറിയും തിരുവോണ ദിവസം ഉണ്ണാവ്രതം അനുഷ്ഠിക്കുകയാണ് ആറന്മുള തെക്കേടത്തിലത്തെ കാരണവരായ നാരായണൻ മൂസത്. അറിയാതെ ചെയ്ത ഒരു തെറ്റിന് പ്രായശ്ചിത്തം എന്ന നിലയിലാണ് കഴിഞ്ഞ നൂറ്റി അൻപതോളം വർഷമായി കുടുംബത്തിലെ കാരണവന്മാർ തിരുവോണ ദിവസം ജലപാനം പോലും നടത്താതെ ഉണ്ണാവ്രതം നോൽക്കുന്നത്.
തിരുവോണത്തിന് എല്ലാവരും വിഭവസമൃദ്ധമായ തിരുവോണ സദ്യ കഴിക്കുമ്പോൾ ആറന്മുളയിൽ ഒരു കുടുംബത്തിലെ കാരണവർ ഇന്ന് തിരുവോണ ദിനം ഉണ്ണാവ്രതം അനുഷ്ഠിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കാം തിരുവോണ ദിനത്തിൽ അവർ ഉണ്ണാവ്രതം അനുഷ്ഠിക്കുന്നത്? കണ്ടു നോക്കാം. തിരുവോണ ദിനം ഉമിനീര് പോലും ഇറക്കാതെ ഉണ്ണാവ്രതം. തലമുറകൾ കൈമാറി വരുന്ന ആറന്മുള തെക്കേടത്തില്ലത്തെ ആചാരം. പുലർച്ചെ കാരണവർ നാരായണൻ മൂസത് ആറന്മുള ക്ഷേത്രത്തിൽ തൊഴുത് തിരുവോണത്തോണി ക്ഷേത്രക്കടവിൽ എത്തുന്നത് കാണും. ശേഷം ഇല്ലത്തേക്ക് മടങ്ങും. ഇതോടെ ഉണ്ണാവ്രതം ആരംഭിക്കുകയായി. പിന്നീട് നാമജപം മാത്രം. കുടുംബത്തിലെ കാരണവന്മാർ ഉണ്ണാവ്രതം ആചരിക്കുന്നതിന്റെ പിന്നിൽ ഒരു പ്രായശ്ചിത്തത്തിന്റെ കഥയുണ്ട്.
പാടശേഖരങ്ങളിലെ നെല്ല് കൊയ്ത് പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. ഈ മൂന്ന് വീട്ടിലെ കാരണവന്മാരും കൂടെ പോയിട്ടാണ് നെല്ലളന്ന് കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ ഒരു വർഷം ചെയ്തപ്പോൾ ഒരു പാവപ്പെട്ട സ്ത്രീ ഈ നെല്ല് കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ആ മുറ്റത്ത് മാറി അവിടുന്ന് ഇവരെ ആരും കണ്ടില്ല. കാണാമെന്ന് ഇവർ പിറ്റേ ദിവസം ആളുകൾ ചെല്ലുമ്പോൾ ഇവരവിടെ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്.
തിരുവോണ ദിനം മക്കളും കൊച്ചുമക്കളുമെല്ലാം വീട്ടിലുണ്ടാകും. ഓണപ്പൂക്കളവും ഒരുക്കും. അന്നദാന പ്രഭുവാണ് ആറന്മുള പാർത്ഥസാരഥി. ദേശത്തിലാരും ഇല്ലായ്മ അനുഭവിക്കരുത് എന്ന് നിർബന്ധമുള്ള ദേവൻ. മുൻ തലമുറകളിലെപ്പോഴോ പറ്റിപ്പോയ ഒരു തെറ്റിന് നൂറ്റൻപത് വർഷത്തിലേറെയായി തുടരുന്ന നിശബ്ദ പരിഹാരം അത് തലമുറകളിലൂടെ കൈമാറുന്നു.
ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ വർഷമാണ്. ഇതുവരെ രണ്ട് വർഷം മുമ്പ് വരെ എൻ്റെ ജ്യേഷ്ഠൻ മരിച്ച രണ്ട് വർഷം അന്നേരം അതിനുശേഷമാണ് ഇപ്പം ഞാനായത്. ഇനി അടുത്ത് ഇതുപോലെ തന്നെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
തിരുവോണ ദിനം വൈകിട്ട് ക്ഷേത്രത്തിൽ തിരിച്ചെത്തി ദേവന് നിവേദിക്കുന്ന കദളിപ്പഴവും ഇളനീരും പ്രസാദമായി കാരണവർ സ്വീകരിക്കും. രാത്രി ക്ഷേത്രത്തിലെ അത്താഴപൂജ കഴിഞ്ഞാൽ തിരുവോണ ദിനത്തിലെ വ്രതം അവസാനിക്കുകയായി. ആറന്മുളയിലെ തെക്കേടത്ത് ഇല്ലത്തെ ഈ ഉണ്ണാവ്രതം എന്ന ആചാരം ഇനിയും തലമുറകളോളം തുടരും. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.